ഹായ് കൂട്ടുകാരെ, ഇന്നൊക്കെ മകരപ്പൊങ്കൽ പൊങ്കൽ വെക്കണോ. അരിയും പച്ചരിയും ചെറുപരിപ്പ്, അതായത് ചെറുപയർ പരിപ്പ്. ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ചെറുപരിപ്പിട്ടിട്ട് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെണ്ണയാണ് ഞാൻ ഇട്ടത്. നെയ്യാണ് ഒരു സ്പൂൺ വേണ്ടത്. ഞാനതിന് വെണ്ണ ഇട്ടത് കൊണ്ടാണ് ഈ വെള്ള കളർ കേട്ടോ. ഒന്ന് വെന്ത് വരട്ടെ, അതിൻ്റെ ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പച്ചരിയും പരിപ്പും വെന്ത് കഴിഞ്ഞു. പരിപ്പെന്ന് പറഞ്ഞാൽ ചെറുപരിപ്പ്. ഇനി അതിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ബോളായിട്ടുള്ള കുരുമുളകിടാം. കറിവേപ്പില ഇട്ടു. ബോള്, കുരുമുളക്, കറിവേപ്പില. ഇനി ഇഞ്ചിയും കാഷ്നട്ടും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇഞ്ചി പൊടിയായിട്ട് അരിയണം കേട്ടോ. ഇത് മധുരമില്ലാത്ത പൊങ്കലാണ്. ചമ്മന്തി കൂട്ടിയാണ് ഇത് കഴിക്കുന്നത്. ഓക്കെ, അപ്പം അത്രയും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചോറ് ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ. നാല് വിസിൽ വെച്ച് വെച്ചിരിക്കുകയാണ്. തുറന്ന് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി ഒരു ചമ്മന്തി കൂടെ അരച്ചാൽ നമ്മുടെ പൊങ്കലിൻ്റെ ഭാഗം പൂർത്തിയായി. പച്ചമുളക്, ഇഞ്ചി, തേങ്ങ, ഉപ്പുപൊടി.
അഞ്ച് പൂജ്യം അഞ്ച് ഏഴ് ഏഴ് ഏഴ്.
നമ്മുടെ ചമ്മന്തി അങ്ങനെ റെഡിയായി.
കോട്ടയം വനിതാ ശിശു വികസന വകുപ്പ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ അങ്കണവാടി കം ക്രഷിലെ.
പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, തേങ്ങ, ഉപ്പ്. ഇനി പൊങ്കൽ റെഡിയാച്ച്. നമ്മുടെ പൊങ്കൽ ഇത് നല്ല എരിവുള്ള ചമ്മന്തി കൂട്ടി കഴിക്കുന്ന പാകത്തിനുള്ളൊരു പൊങ്കലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഷുഗർ, പ്രഷർ എല്ലാം ഉള്ളവർക്ക്, മധുരം കഴിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ഇതൊന്നും ഇല്ലാതെ മധുരം നല്ല ഇഷ്ടവുമാണ്. മധുരം കഴിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും അസുഖങ്ങളും ഒന്നുമില്ലാത്തവർക്ക് ഈ പൊങ്കലിനകത്തേക്ക് ശർക്കരയോ അതിനനുബന്ധിച്ചുള്ള മധുരമുള്ള എന്താണോ നല്ലത് ശർക്കര തന്നെയാണ് കേട്ടോ, ചേർത്ത് മിക്സ് ചെയ്യാം. കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് ഇതിപ്പോൾ. കാര്യം കുക്കറിൽ വേവിച്ചപ്പം കുറച്ച് വെള്ളം അങ്ങ് വറ്റിയിരിക്കുകയായിരുന്നു. പിന്നെ ഈ പാനിലോട്ട് മാറ്റി അതിലിളക്കാൻ പറ്റാത്തത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇടയ്ക്ക് കുരുമുളകും അണ്ടിപ്പരിപ്പും ഇഞ്ചിയുടെ പൊടിയും, ഇഞ്ചി വറുത്താണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നെയ്യിൽ മൂപ്പിച്ചെടുത്ത കറിവേപ്പിലയും കുരുമുളകും ഇഞ്ചിയും അണ്ടിപ്പരിപ്പുമാണ് എല്ലാം കൂടെ ചേർത്താണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് കഴിക്കാം. എല്ലാവരും മധുരമുള്ളത് കഴിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കൂ. നല്ല രുചികരവും ആരോഗ്യപ്രദവുമായ പൊങ്കൽ. എല്ലാവർക്കും പൊങ്കൽ ആശംസകൾ.